EV ആണ് ഇനിയുള്ള ഭാവി. ഒരു EV car വാങ്ങണം എന്നൊരാഗ്രഹത്തോടു കൂടി ഇരിക്കുന്ന ഒരാളാണ് നിങ്ങൾ. പലതരം കാറുകൾ നിങ്ങൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്തു, പലതരം കാറുകൾ കമ്പയർ ചെയ്തു, ഐസ് വാഹനങ്ങൾ, ഒരുപാട് മൈലേജുള്ള വാഹനങ്ങളൊക്കെ അല്ലെങ്കിൽ CNG വാഹനങ്ങളൊക്കെ കമ്പയർ ചെയ്തതിന് ശേഷം ഇലക്ട്രിക്കിലേക്ക് പോകണമോ എന്നൊരു ഡൗട്ടിലിരിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു വീഡിയോ കാണണം. കാരണം ഇനി മഴക്കാലമാണ് വരാൻ പോകുന്നത്. ഇലക്ട്രിക് കാറുകളുടെ യഥാർത്ഥ ടെസ്റ്റിംഗ് നടക്കുന്നത് തീർച്ചയായിട്ടും മഴക്കാലത്താണ്. ഈ ഒരു കോണ്ടന്റ് ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു. കാരണം ഐസ് വാഹനം വാങ്ങണമോ, അതായത് ഇൻറ്റേർണൽ കമ്പൻഷൻ എൻജിൻ ടൈപ്പ് വാഹനങ്ങൾ വാങ്ങണമോ, അതല്ല CNGയിലേക്ക് പോകണമോ, ഇനി അതുമല്ല ഇലക്ട്രിക്കിലേക്ക് പോകണമോ എന്ന രീതിക്ക് കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുന്ന ആളുകൾ, അതായത് ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ നിൽക്കുന്ന ഇലക്ട്രിക് കാറുകളും അതിനോട് കുറച്ച് താഴെ നിൽക്കുന്ന ഐസ് വാഹനങ്ങളും തമ്മിലൊരു കമ്പാരിസൺ ഓൾവേസ് നമ്മൾ നടത്തുമല്ലോ. അങ്ങനെ നിൽക്കുന്ന ആളുകൾക്ക് ഈ ഒരു കോണ്ടന്റ് ഉപകാരപ്രദമാകും എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്നത്തെ വ്ളോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഒരു EV car വാങ്ങുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഉപകാരപ്രദമാകും എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മാക്സിമം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ആദ്യമേ തന്നെ ഒരു EV കാറിലേക്ക് പോകുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ അട്രാക്റ്റ് ചെയ്യുന്ന ഘടകം എന്ന് പറയുന്നത് കോസ്റ്റാണ്. അതായത് റണ്ണിങ് കോസ്റ്റ് എന്ന് പറയുന്നത് വളരെ വളരെ കുറവായിരിക്കും. ഒരു സാധാരണഗതിയിലൊരു പെട്രോൾ കാറ് അല്ലെങ്കിൽ ഒരു ഡീസൽ കാറ്, ഇതെല്ലാം നമ്മൾ റൺ ചെയ്യുമ്പോഴത്തേക്കും അപ്രോക്സിമേറ്റ്ലി നല്ല മൈലേജ് ലഭിക്കുന്ന ഒരു ഡീസൽ കാറാണെന്നുണ്ടെങ്കിൽ ഒരു കിലോമീറ്റർ പോകാനായിട്ട് 6 രൂപയെങ്കിലും വേണം. ഇനി ഒരു പെട്രോൾ കാറാണെന്നുണ്ടെങ്കിൽ 8 രൂപ മുതൽ 10 രൂപ ആ ഒരു റേഞ്ചിലേക്കൊക്കെ നിൽക്കും. അതുപോലെ തന്നെ നല്ല മൈലേജ് ലഭിക്കുന്ന CNG കാറുകളും അവൈലബിൾ ആണ്. പക്ഷേ ഇതിനേക്കാളൊക്കെ ഉപരി ഏറ്റവും കൂടുതൽ എക്കണോമിക്കലി നിങ്ങൾക്ക് സഞ്ചരിക്കാൻ കഴിയുന്ന വാഹനങ്ങളാണ് ഇലക്ട്രിക് വാഹനം. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കിലോമീറ്റർ പോകാനായിട്ട് അപ്രോക്സിമേറ്റ്ലി 1 രൂപ മാത്രം മതിയായിരിക്കും ഇലക്ട്രിക് കാറുകൾക്ക്. ഇത് കണ്ട് ചാടിക്കയറി നിങ്ങൾ ഒരു ഇലക്ട്രിക് കാർ വാങ്ങരുത്. ഇലക്ട്രിക് കാർ വാങ്ങാൻ പോകുമ്പോഴത്തേക്കും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, പ്രധാനമായിട്ടും നിങ്ങൾ നോക്കുന്ന കാറിന് സാധാരണഗതിയിൽ അതേ വാഹനത്തിൻ്റെ ഐസ് വേർഷന് ഇലക്ട്രിക്കിലേക്ക് വരുമ്പോഴത്തേക്കും ഏകദേശം ഒരു 35% വില കൂടുതലുണ്ടായിരിക്കും. അതായത് നിങ്ങളൊരു 8 ലക്ഷം രൂപയ്ക്ക് ഒരു കാറ് വാങ്ങാൻ ആഗ്രഹിക്കുകയാണ്, ഒരു പെട്രോൾ കാറ്. അതിൻ്റെ ഇലക്ട്രിക്കിലേക്ക് നിങ്ങൾ നോക്കുമ്പോഴത്തേക്കും ഏകദേശം ഒരു 14 ലക്ഷം രൂപയുടെ അടുത്തൊക്കെ വില വരും. അപ്പോൾ നിങ്ങൾ 8 ലക്ഷം രൂപയ്ക്ക് ഇലക്ട്രിക് കാറ് വാങ്ങിച്ചിട്ട് അതിന് പെട്രോൾ അടിച്ച് ഉപയോഗിക്കുമ്പോൾ ഈ 8 കഴിഞ്ഞിട്ട് ബാക്കി വരുന്ന ഒരു 6 ലക്ഷം രൂപയുണ്ടല്ലോ, അത് നിങ്ങളുടെ കയ്യിൽ കാണും. ഇനി 14 ലക്ഷം രൂപ കൊടുത്തിട്ട് നിങ്ങളൊരു ഇലക്ട്രിക് കാർ മേടിക്കുമ്പോഴത്തേക്കും ഓൾറെഡി 14 ലക്ഷം എന്ന് പറയുന്ന എമൗണ്ട് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞു, അല്ലെങ്കിൽ അത് ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ബാങ്ക് ലോണായിട്ട് നിങ്ങൾ അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. അതായത് 8 ലക്ഷത്തിന് മേടിക്കുന്ന ഒരു പെട്രോൾ കാറിന് പകരം അതേ വാഹനത്തിൻ്റെ ഇലക്ട്രിക് പതിപ്പിലേക്ക് പോകുമ്പോഴത്തേക്കും നിങ്ങൾ ഒരു 6 ലക്ഷം കൂടെ അധികം ഇൻവെസ്റ്റ് ചെയ്യുന്നു എന്നാണ് അർത്ഥമാക്കിയിട്ടുള്ളത്. അങ്ങനെ 6 ലക്ഷം ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഈ ഒരു രൂപയ്ക്ക് ഒരു കിലോമീറ്റർ നിങ്ങൾ വാഹനം ഓടിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ലാഭമാണോ? അവിടെയാണ് ഏറ്റവും വലിയ ചോദ്യം. അതായത് നിങ്ങൾക്ക് നല്ല രീതിക്ക് ഓട്ടം ഉണ്ടെങ്കിൽ ഒരു മാസം നിങ്ങൾ അപ്രോക്സിമേറ്റ്ലി ഒരു 4000 കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു 3000 കിലോമീറ്ററൊക്കെ ഓടുന്ന ആളാണെന്നുണ്ടെങ്കിൽ അതുപോട്ടെ, അല്ലെങ്കിൽ ഡെയിലി നിങ്ങളൊരു 80 to 100 kilometre ഓടുന്ന ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇലക്ട്രിക് കാർ ലാഭകരമാണ്. പക്ഷേ ഇവിടെ ഒരു മാത്തമാറ്റിക്കൽ ഒരു കണക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, മാത്തമാറ്റിക്കൽ രീതിയിൽ നമ്മൾ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഓൾറെഡി 6 ലക്ഷം രൂപ എക്സ്ട്രാ നമ്മൾ കൊടുത്തിട്ടുണ്ട്. 8 ലക്ഷം രൂപയുടെ കാറ് വാങ്ങിച്ചിട്ട് ഈ 6 ലക്ഷത്തിൽ നിന്നും ഓരോ ദിവസം കുറച്ച് കുറച്ച് പൈസ നമ്മൾ പെട്രോൾ അടിക്കാൻ കൊടുത്താലും ഇത് തന്നെയാണ് സ്ഥിതി. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, ഇലക്ട്രിക് കാറുകൾക്ക് റീസെയിൽ വാല്യൂ എന്ന് പറയുന്നത് ബിഗ് സീറോയാണ്. അത് നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും അതൊരു വസ്തുതയാണ്. ഇലക്ട്രിക് കാറിൻ്റെ റീസെയിൽ വാല്യൂ എന്ന് പറയുന്നത് സീറോയാണ്. കാരണം നിങ്ങൾ ഈ ഒരു ഇലക്ട്രിക് കാർ വാങ്ങിക്കുക, അത് ഓടിച്ച് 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 മാക്സിമം നിങ്ങളുടെ എമൗണ്ട് തിരിച്ച് പിടിക്കുക, അതിനുശേഷം അത് സ്ക്രാപ്പായിട്ട് കളയേണ്ടി വരും. ഇപ്പോൾ പലരും പറയുന്നുണ്ട് കുറച്ച് കഴിയുമ്പോൾ ബാറ്ററി മാറ്റി വെക്കാം, ആ രീതിക്കൊക്കെ ചെയ്യാം. പക്ഷേ സംഭവിക്കാൻ പോകുന്ന അതൊന്നുമല്ല. ഇത് ഒരു സ്ക്രാപ്പേജ് പോളിസിയിലേക്ക് കസ്റ്റമേഴ്സിനെ കൊണ്ടെത്തിക്കുക എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി ഒരു പെട്രോൾ കാറാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു ICE കാറാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് കാലം ഓടിച്ചിട്ട്, ഫോർ എക്സാമ്പിൾ ഒരു 7 വർഷമൊക്കെ ഓടിച്ചിട്ട് നിങ്ങൾ വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും നിങ്ങൾക്ക് തിരിച്ച് കിട്ടും, തീർച്ചയാണ്. കാരണം അത് ആ വാഹനത്തിൻ്റെ മോഡൽ, ഏത് കമ്പനിയാണ്, അതിനെയൊക്കെ ആശ്രയിച്ചിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പണം തിരിച്ച് റിട്ടേൺ ആയിട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലഭിക്കും. ഇനി ഇതിനകത്ത് തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ വീട്ടിൽ നിന്നും നിങ്ങളുടെ KSEB നൽകുന്ന ഒരു ചാർജിങ് ഫെസിലിറ്റി ഉപയോഗിച്ചിട്ട് നിങ്ങൾ ചാർജ് ചെയ്താൽ മാത്രമാണ് ഈ പറയുന്ന ഇലക്ട്രിക് കാറിൻ്റെ ലാഭം നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. പുറത്തുനിന്ന് ചാർജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് ചിലവ് വരും. കാരണം ഒരു 12 രൂപയൊക്കെയാണ് ഒരു യൂണിറ്റിന് വാങ്ങുന്നത്. ചിലപ്പോൾ അതിൽ കൂടുതലും വാങ്ങിയെന്നിരിക്കാം. അതിൻ്റെ കൂടെ GST കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ വീട്ടിൽ നിന്ന് ചാർജ് ചെയ്യുമ്പോൾ മാത്രമാണ് നിങ്ങൾക്കിത് ലാഭകരമായിട്ട് തോന്നുകയുള്ളൂ. ഇനി വീട്ടിൽ നിന്ന് ചാർജ് ചെയ്യുക എന്ന് പറയുമ്പോഴത്തേക്കും ഓട്ടോമാറ്റിക്കലി സോളാർ ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ സോളാർ വെക്കേണ്ട ഒരു സ്ഥിതി വരും. ഇലക്ട്രിക് കാറുണ്ടോ എങ്കിൽ സോളാർ വെക്കാം എന്നൊരു മാനസികാവസ്ഥയിലേക്ക് വരികയും 2 ലക്ഷം 2.5 ലക്ഷത്തിന് നിങ്ങൾ സോളാർ വെക്കും. അപ്പോൾ സംഭവിക്കുന്നത് എന്താണ്? ഈ 14 ലക്ഷം രൂപയുടെ കാറിനെ പരിപാലിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതിൽ നിന്ന് ലാഭമുണ്ടാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ വീണ്ടും 2.5 ലക്ഷം രൂപ കൂടി മുടക്കുകയാണ്. യഥാർത്ഥത്തിൽ നിങ്ങളുടെ വീട്ടിലെ ഗ്യാസ് ഉപയോഗിച്ച് നിങ്ങൾക്ക് കുക്ക് ചെയ്യാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടന്ന് നടന്നങ്ങ് പൊക്കോളും. പക്ഷേ ഈ പറയുന്ന സോളാർ വെച്ചിട്ട് സോളാറിൽ നിന്നുള്ള കറണ്ട് കൊണ്ട് നിങ്ങൾ കുക്ക് ചെയ്യാൻ പോവുമോ? അത് വളരെ വിരളമാണ്. എന്നാൽ പോലും ആ സോളാർ ഇല്ലെങ്കിൽ പോലും നിങ്ങളുടെ കുക്കിംഗ് കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നടക്കും. പക്ഷേ സോളാർ വെക്കുന്നത് പ്രധാനമായിട്ടും ഈ ഒരു കാറിനെ നോക്കിക്കൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റ് എവിടെ ചെന്ന് നിന്നു? 14-ൽ നിന്നും 2.5 ലക്ഷം 16 ലക്ഷം ആയി മാറി. അപ്പം അങ്ങനെ നോക്കുമ്പോഴത്തേക്കും നമ്മളറിയാതെ പാരലൽ എക്സ്പെൻസ് കൂടുതലായിട്ടും ഇലക്ട്രിക് കാർ വാങ്ങുമ്പോൾ വരും. ഇനി മൂന്നാമതായിട്ട് ഈ ഒരു കാറിൻ്റെ പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് റിലയബിലിറ്റി ഇഷ്യൂസ്. അതായത് ഇലക്ട്രിക് കാറുകൾ ഒരു സോഫ്റ്റ്വെയർ ബേസ്ഡ് ആയിട്ടുള്ളൊരു കാറാണ്. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇറങ്ങുന്ന ഒരുപാട് വാഹനങ്ങൾ ICE കാറാണെന്നുണ്ടെങ്കിലും സെൻസർ ബേസ്ഡ് ആയിട്ടുള്ള വാഹനങ്ങൾ തന്നെയാണ്. പക്ഷേ ഇലക്ട്രിക് കാറുകൾ കുറച്ചും കൂടെ കൂടുതൽ ഒരു OTA, over the air updation അത്തരത്തിലുള്ള വാഹനങ്ങളാണ്. അപ്പോൾ അതിനകത്ത് ബഗ് സാധാരണഗതിയിൽ വരും. ഇതൊരു ഇവോൾവ് ചെയ്ത് എമേർജ് ചെയ്ത് വരുന്നൊരു ടെക്നോളജിയാണ്. അപ്പോൾ അതിന് തീർച്ചയായിട്ടും ബഗ്സ് വരും. നിങ്ങൾ ഒരു ഇലക്ട്രിക് കാർ വാങ്ങുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എന്താണെങ്കിലും ഈ ഒരു കാറിന് പ്രശ്നം വരും. ആ പ്രശ്നം വരും എന്ന് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ അതിന് പ്രിപ്പയർ ആയിട്ട് തന്നെ നിങ്ങൾ ഈ ഒരു കാറ് വാങ്ങിക്കുക. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഈ IC വാഹനങ്ങളാകുമ്പോഴത്തേക്കും അതിന് പൊല്യൂഷൻസ് കുറവാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയുണ്ട്. പിന്നെ ഇലക്ട്രിക് കാറിൽ വാഹനം യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഡ്രൈവിംഗ് സ്റ്റൈൽ കുറച്ചും കൂടെ മെച്ചപ്പെടും. നമ്മൾ ഒരുപാട് ആക്സലറേഷൻ കൊടുക്കില്ല, ഒരു നല്ല ഡ്രൈവിംഗ് കൾച്ചർ വരും. അത് മാത്രമല്ല പീസ് ഓഫ് മൈൻഡ് നമുക്ക് കുറച്ചും കൂടെ നല്ല രീതിക്ക് വരും. പ്രധാനമായിട്ടും മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഒരു IC കാറാണെന്നുണ്ടെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും വെച്ച് റിപ്പയർ ചെയ്ത് നന്നാക്കി നമ്മുടെ കാര്യങ്ങൾ നടത്താം. പക്ഷേ ഇലക്ട്രിക് കാർ അങ്ങനെയല്ല, കൃത്യമായിട്ട് ഇതിൻ്റെ സർവീസ് സ്റ്റേഷനിൽ തന്നെ കൊണ്ടുപോയിട്ട് ചിലപ്പോൾ പാർട്സൊക്കെ വരാനായിട്ട് കുറച്ച് സമയമൊക്കെ എടുത്തെന്നിരിക്കും. എന്നാൽ പോലും സർവീസ് സെൻറ്റർ ബേസ്ഡ് ആയിട്ടുള്ള ഒരു റിപ്പയർ മെക്കാനിസം മാത്രമാണ് ഈ ഒരു വാഹനത്തിൽ നടക്കുകയുള്ളൂ. അല്ലാതെ വഴിയരികിലുള്ള ഏതെങ്കിലും ഒരു വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയിട്ട് നമുക്ക് ഈ ഒരു വാഹനം റിപ്പയർ ചെയ്തെടുക്കാൻ കഴിയില്ല. പിന്നെ പ്രധാനമായിട്ടും മറ്റൊരു കാര്യം, ബാറ്ററി റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ലൈഫ് ടൈം ബാറ്ററി പാക്ക് വാറണ്ടിയൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷേ റിപ്പയർ ചെയ്ത് തരുന്ന ബാറ്ററി എന്ന് പറയുന്ന, അല്ലെങ്കിൽ ബാറ്ററി റീപ്ലേസ് ചെയ്ത് തരിക എന്ന് പറയുന്നൊരവസ്ഥയിലേക്ക് പോകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് പുതിയ ബാറ്ററി അല്ല തരുന്നത്, റീഫർബിഷ് ചെയ്തിട്ടുള്ള ബാറ്ററിയാണ് നിങ്ങൾക്ക് തരുന്നത്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ബ്രാൻഡ് ന്യൂ ബാറ്ററി എടുത്തിട്ട് നിങ്ങളുടെ വാഹനത്തിലേക്ക് വലിക്കുക അങ്ങനെയല്ല. ഏതെങ്കിലും ഒരു കാരണത്താൽ എന്തെങ്കിലും കംപ്ലൈൻ്റ് ഉള്ള ബാറ്ററി റിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും, അത് നന്നാക്കിയിട്ട് അല്ലെങ്കിൽ അത് റിപ്പയർ ചെയ്ത് വെച്ച ഒരു പീസ് എടുത്തിട്ട് നിങ്ങളുടെ വാഹനത്തിലേക്ക് വെക്കുക, അതാണ് അവർ ചെയ്യുന്നത്. പ്രധാനമായിട്ടും അതാണ്. ഇനി അത് മാത്രമല്ല, ഇത്തരം ബാറ്ററി കാര്യങ്ങളെല്ലാം നല്ല രീതിക്ക് മെയിൻറ്റെയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ബാറ്ററിയുടെ സൈക്കിൾ കൃത്യമായിട്ട് അനലൈസ് ചെയ്തിട്ട് നിങ്ങൾ അതനുസരിച്ച് ചാർജ് ചെയ്യണം. ഇതൊക്കെ പ്രാക്ടിക്കലി പോസിബിൾ ആണോ നിങ്ങൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ചാർജിങ് സംബന്ധമായിട്ടുള്ള ഒരുപാട് ഇഷ്യൂസൊക്കെ ഇലക്ട്രിക് കാറുകൾക്കുണ്ട്. നമ്മൾ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടത്, ഈ ഇലക്ട്രിക് കാറുകൾ വാഷ് ചെയ്യുന്ന സമയത്തൊക്കെ നല്ല രീതിക്ക് ശ്രദ്ധിക്കണം. അണ്ടർ ബോഡിയൊക്കെ വാഷ് ചെയ്യുന്ന സമയത്തെല്ലാം വൃത്തിയായിട്ട് ശ്രദ്ധിക്കണം. അതിനകത്ത് നമ്മളൊരു ഓറഞ്ച് നിറത്തിലുള്ള വയേഴ്സൊക്കെ കാണാം, അതൊക്കെ ഹൈ വോൾട്ടേജ് വയേഴ്സാണ്. ഇനി പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇലക്ട്രിക് കാറുകളുടെ പാർട്സിൻ്റെ അവൈലബിലിറ്റിയാണ്. ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, കാരണം എന്തെങ്കിലും ഒരു കംപ്ലയിൻറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ആ കംപ്ലയിൻറ്റ് റെക്ടിഫൈ ചെയ്യുക എന്ന് പറയുന്നത് കുറച്ച് ഹെവി ടാസ്ക്കാണ്. ഹെവി ടാസ്ക് എന്ന് പറയുന്നത് കൃത്യമായിട്ട് ചെയ്യാൻ അറിയുന്ന സർവീസ് സെൻറ്ററിൽ കൊണ്ടുപോയി കൊടുത്താൽ ഓക്കെയാണ്. അങ്ങനെ അല്ലാത്തൊരു സർവീസ് സെൻറ്ററിൽ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ EMI അടച്ചുകൊണ്ടിരിക്കും, നിങ്ങളുടെ വാഹനം സർവീസ് സെൻറ്ററിൽ കിടക്കും, നിങ്ങൾ ഉദ്ദേശിച്ച കാര്യം നടക്കുകയുമില്ല. പക്ഷേ വളരെ കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് ലോങ് ട്രിപ്പൊക്കെ പോകുമ്പോഴത്തേക്കും ആ ഒരു രീതിക്ക് പോകുന്ന ഒരാളാണ്, അല്ലെങ്കിൽ ഒരു പ്രത്യേക പർപ്പസിന് വീട്ടിൽ നിന്നും ഓഫീസിലേക്ക് പോവുക, ഓഫീസിൽ നിന്നും തിരിച്ച് വീട്ടിലേക്ക് വരിക, ആ ഒരു രീതിക്ക് ചിന്തിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇലക്ട്രിക് കാർ ലാഭകരമാണ്. അത് നല്ല രീതിക്ക് ഓടണം. ഇലക്ട്രിക് കാർ ദിവസം കൂടുതൽ ഓടുമ്പോഴാണ് നമുക്കതിന് ലാഭം തിരിച്ച് നമുക്ക് ലഭിക്കുന്നത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ബഡ്ജറ്റ് സെഗ്മെൻറ്റിൽ ഒരു ഇലക്ട്രിക് കാർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ എവിടെയാണ് ബഡ്ജറ്റ് സെഗ്മെൻറ്റ്? ഇപ്പോൾ നമ്മൾ നോക്കുകയാണ്, കോമറ്റിൻ്റെ ഏറ്റവും ടോപ്പ് എൻഡ് വേർഷൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 10.5 ലക്ഷം രൂപയാകും. അതുമാത്രമല്ല ടിയാഗോയുടെ അത്യാവശ്യം ഒരു റേഞ്ചുള്ളൊരു വാഹനം, നമ്മളെപ്പോഴും ഇലക്ട്രിക് കാർ എടുക്കുമ്പോഴത്തേക്കും നല്ല റേഞ്ചുള്ളൊരു വാഹനമേ എടുക്കാവുള്ളൂ. ആ ഒരു റേഞ്ചുള്ള വാഹനം എടുക്കുമ്പോഴത്തേക്കും 10-12 ലക്ഷം രൂപയാകും. ഇനിയിപ്പം പഞ്ചിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെ നോക്കിയാലും അഡ്വഞ്ചർ ലോങ് റേഞ്ചൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 14 ലക്ഷം രൂപയ്ക്ക് അടുത്ത് തീർച്ചയായിട്ടും അതിനൊരു റേറ്റ് വരും. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഈ ഒരു ബഡ്ജറ്റ് എന്ന് പറയുന്ന സംഭവം 10 ലക്ഷം രൂപയ്ക്ക് മുകളിലായി, അതായത് 11 ലക്ഷം രൂപയുടെ മുകളിലായി കഴിഞ്ഞു. തീർച്ചയായിട്ടും അങ്ങനെ നോക്കുമ്പോഴത്തേക്കും നിങ്ങൾ ചിന്തിക്കേണ്ടത് ICE കാറാണോ വേണ്ടത്, ഇലക്ട്രിക് ആണോ വേണ്ടത്. ഇലക്ട്രിക് എന്ന് പറയുന്നത് ഓടിക്കൊണ്ടിരിക്കുമ്പോഴാണ് അതിന് ലാഭമുണ്ടാകുന്നത്. തീർച്ചയായിട്ടും ഇത് ഒരു സബ്ജക്റ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. വ്യക്തികളുടെ കാഴ്ചപ്പാടും അവരുടെ ആവശ്യം അനുസരിച്ചിട്ടാണ് നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. റിലയബിൾ ആയിട്ടുള്ളൊരു ടെക്നോളജിയുള്ള പ്യൂർ സ്കേപ്പ് ബോർഡ് ആർക്കിടെക്ചറിൽ വരുന്ന ബോൺ ഇലക്ട്രിക് ആയിട്ടുള്ള വാഹനങ്ങൾ തീർച്ചയായിട്ടും സെലക്ട് ചെയ്യാൻ ശ്രമിക്കുക. നല്ല സർവീസ് പരിരക്ഷ തീർച്ചയായിട്ടും നിങ്ങൾ ഇക്കാര്യത്തിൽ ഉറപ്പുവരുത്തേണ്ടതാണ്. കാരണം നല്ല സർവീസ് ലഭിച്ചില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ലാഭം തീർച്ചയായിട്ടും അതുണ്ടാവില്ല. കാരണം വാഹനം ഓടിയാലാണ് ലാഭമുണ്ടാവുകയുള്ളൂ. തീർച്ചയായിട്ടും ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് പറയാനുണ്ട്. നമ്മുടെ സമയപരിമിതി കൊണ്ട് ഇവിടം കൊണ്ട് ഈ വ്ളോഗ് നിർത്തുകയാണ്. നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.